ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇനിയിപ്പം ക്രിസ്മസ് ഒക്കെ വരെയല്ലേ ചെയ്യുന്നത്, അത് കണക്കാക്കി നമുക്ക് നല്ലൊരു ചിക്കൻ കറി വയ്ക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പ്, കുരുമുളക്. പെരിഞ്ജീരകമൊക്കെ ചുവന്ന് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ചെറുതാ ഒന്ന് കണ്ണാടി പരുവം ആയതിനു ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ വലിയ കഷ്ണമായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചുവന്ന് വശക്കി വരണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗവിന് ഓഫ് ചെയ്യുക. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടണം. അതിനുശേഷം ഇതിനെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇനി വേറൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും പെരിഞ്ജീരകവും പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അത് അരിഞ്ഞ് തന്നെ എടുക്കണം, അതുകൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചുവന്ന് വന്നതിന് ശേഷം ചെറുതരിഞ്ഞ് സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതിൽ ഉണ്ട്, അത് കുറവാണെങ്കിൽ കൊടുക്കുക, പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. പൊടികളെ പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി വറുത്തതിന് ശേഷം ഇനി മിക്സി ജാറ് കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കനാണ്, അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ എല്ലാം കൂടി ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇതിനെ ഒന്ന് അപ്പോഴപ്പോഴേ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതിനി ഒന്ന് തുറന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് ചൂടുവെള്ളമുണ്ട്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളമല്ല ഒഴിക്കേണ്ടത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിനി ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം. അതിന് ശേഷം കുറച്ച് തക്കാളിക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ഇതിനി വീണ്ടും അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഇതിന് നല്ലതുപോലെ ഇരുന്ന് ഇതിന് വറ്റി വരണം. അതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും പറ്റുമെന്നുണ്ടെങ്കിൽ ക്രിസ്മസിന് ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ കറി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ദോശയ്ക്ക്, ചപ്പാത്തിക്ക് എല്ലാത്തിൻ്റെ കൂടിയും കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.